ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഷോപ്പിലൊക്കെ യൂണിഫോമിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടാണ് വീഡിയോകളൊന്നും കുറച്ച് ദിവസങ്ങളിലായി ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ നമ്മുടെ ബോഡി സ്കേർട്ടിന് പോക്കറ്റ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായി തയ്ച്ചെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പോക്കറ്റ് തയ്ക്കുന്നത് മാത്രമാണ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ബോഡി സ്കേർട്ട് തയ്ക്കുന്നതും അതുപോലെ തന്നെ അതിൻ്റെ കട്ടിംഗ് വീഡിയോ ഒക്കെ നമ്മൾ ഓരോരോ വീഡിയോകളായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോഡി സ്കേർട്ടിന് വേണ്ടി നമ്മൾ രണ്ട് പീസാണ് ഉള്ളത് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റാണിത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പോക്കറ്റ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇതുപോലെ 5 ഇഞ്ചാണ് നമ്മളിവിടെ വീതി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 9 ഇഞ്ചാണ് നമ്മളിതിൻ്റെ ഇറക്കം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഭാഗത്ത് നമുക്കൊരു 7.5 ഇഞ്ച്, 7 7.5 ഇഞ്ചൊക്കെ വെച്ച് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പോക്കറ്റിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പോക്കറ്റിൻ്റെ ഇത് നമുക്കൊരു ഉൾവശമായിട്ട് നമുക്കത് കണക്കാക്കാം. അതിനുശേഷം നമ്മളിവിടെ ഉൾവശത്തേക്ക് നമ്മൾ ഇതുപോലെ ഒരു മടക്ക് മടക്കി നമ്മളൊന്ന് തയ്ച്ചു കൊടുക്കുക. ഈ ഒരു ഷേപ്പ് ചെയ്തിട്ടുള്ള ഭാഗമാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അതെന്തിനാണ് നിങ്ങൾക്ക് പോക്കറ്റ് തയ്ക്കുന്ന സമയത്ത് മനസ്സിലാകും എന്തിനാണ് ഈ ഒരു സ്റ്റിച്ചിങ് ആദ്യം കൊടുത്തതെന്ന് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് വെച്ച് തയ്ച്ചെടുക്കുക. ഒറ്റൊരു മടക്ക് മാത്രം കൊടുത്താൽ മതി. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം കണ്ടോ. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് പോക്കറ്റ് തയ്ക്കുന്ന സമയത്ത് അത് നല്ല വൃത്തിയോടുകൂടി കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് തയ്ക്കേണ്ട രണ്ട് പീസാണിത് കണ്ടോ. ഈ രണ്ട് പീസാണ് നമ്മൾ പ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സൈഡ് വശം നമുക്ക് കൂടുതലായും നമുക്ക് കരവശം തന്നെയാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ആദ്യം പോക്കറ്റിൻ്റെ ഉൾവശത്ത് ഈ ഒരു ബോഡി സ്കേർട്ടിൻ്റെ പീസിൻ്റെ ഉൾവശത്ത് നമ്മൾ ഇതുപോലെ ഈ ഒരു പോക്കറ്റ് പീസിന് വെച്ച് കൊടുക്കുക. ഈ ഒരു പീസിന് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സൈഡ് വശം കണ്ടോ, നമുക്ക് പോക്കറ്റിൻ്റെ സൈഡ് വശം നമുക്ക് നൂല് ഇളകിപ്പോകും. എന്നാൽ നമ്മൾ ബോഡി സ്കേർട്ടിന് നമ്മളത് കരവശമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു കരവശത്തിന് പുറത്തേക്ക് വരാത്ത രീതിയിൽ ഒരു പോയിന്റ് കുറച്ചുകൊണ്ട് നമ്മുടെ പോക്കറ്റ് പീസിനെ ഇവിടെ ഇതുപോലെ വെക്കും കണ്ടോ. നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ നമ്മൾ തയ്ച്ചത്, അത് നമുക്ക് ഇതുപോലെ കാണുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കണ്ടോ. ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് വീതിയാണ് നമ്മൾ ഈ ഒരു ബോഡി സ്കേർട്ടിന് കൊടുത്തിരിക്കുന്നത് തുന്നത്തുണിക്ക് വേണ്ടി. ഇതുപോലെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക കേട്ടോ. ഒരു പോയിന്റ് നമ്മൾ ബോഡി സ്കേർട്ടിന്റെ പീസിനേക്കാൾ ഒരു പോയിന്റ് കുറച്ചിട്ടാണ് പോക്കറ്റ് പീസ് വെച്ചത്. ഇനി നമ്മൾ ഈ ഒരു തയ്ച്ച ഭാഗം കണ്ടോ, ഇതിനെ കവർ ചെയ്തുകൊണ്ട് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് വശം, പോക്കറ്റിന്റെ സൈഡ് വശം നമുക്ക് ഈ ഒരു കരവശത്തിന്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ട് കവർ ചെയ്ത് കിട്ടും. തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാത്ത രീതിയിൽ നമുക്കവിടെ കവർ ചെയ്ത് കറക്റ്റായിട്ട് കിട്ടി കണ്ടോ. ഇവിടെ നമുക്ക് ഇതുപോലെ തയ്ച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് എടുക്കണം. ഈ ഒരു രണ്ടാമത്തെ പീസിനെ നമ്മൾ രണ്ടാമത്തെ പീസിനെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ ഒരു പോക്കറ്റ് പീസിനെ വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആദ്യം തയ്ച്ചതുപോലെ തന്നെ നമുക്ക് മുകളിൽ ആ ഒരു മടക്കി പോക്കറ്റിൻ്റെ താവശം നമ്മൾ മടക്കി തയ്ച്ചിട്ടുള്ള ആ ഒരു ഭാഗം കാണുന്ന രീതിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. ആദ്യത്തെ പീസ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെയും ഈ ഒരു കരവശം കണ്ടോ, കരവശത്തിന് ചേർത്ത് വെച്ച് ഇവിടെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പോക്കറ്റിന് രണ്ട് പീസിൽ നമ്മൾ പോക്കറ്റ് തയ്ച്ചു കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നേരെ ഇതുപോലെ മടക്കും കണ്ടോ, ഇതുപോലെ മടക്കി കറക്റ്റ് ചെയ്ത് വെക്കുക. കറക്റ്റ് നമ്മുടെ സ്റ്റിച്ചുകൾ തമ്മിൽ കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇവിടെ ഇതുപോലെ വെച്ച് നമ്മൾ മുകൾ ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കും. ഈ ഒരു അര ഇഞ്ച് നമ്മൾ ബാൻഡ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു അര ഇഞ്ച് ബാൻഡിന്റെ ഉൾവശത്തേക്ക് പോകും. ഇനി നമുക്കൊരു പോക്കറ്റിന്റെ ഓപ്പണിന് വേണ്ടി നമുക്കൊരു 4-4.5 ഇഞ്ചൊക്കെ കൊടുക്കാം. അത് നമുക്ക് കുട്ടികളുടെ വണ്ണത്തിനനുസരിച്ചാണ് നമുക്ക് ആ ഒരു പോക്കറ്റിന്റെ ഓപ്പൺ കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു സ്റ്റിച്ചിനെ കണ്ടോ കറക്റ്റ് വെച്ച് കൊടുക്കുക. രണ്ട് പീസിന്റെയും സ്റ്റിച്ചിനെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെയും കണ്ടോ, ഇവിടെയും നമുക്കത് കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, ഇതുപോലെ നമ്മൾക്കിനി തയ്ക്കാൻ പറ്റും. ഇവിടെ കണ്ടോ, നമ്മൾ ആ ഒരു ഫോൾഡ് ചെയ്ത് നമ്മളൊരു തയ്ച്ച ഭാഗമില്ലേ, അത് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് കിട്ടിയിട്ടാണുള്ളത് പോക്കറ്റിൻ്റെ താവുവശം. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൻ്റെ പുറത്തേക്ക് സൈഡിൽ കൂടി ഒരു സ്റ്റിച്ചും കൊടുക്കുക. ആ ഒരു സ്റ്റിച്ചിന് ടച്ച് ചെയ്യാതെ കണ്ടോ ഒരു പോയിന്റ് പുറത്ത് വരുന്ന രീതിയിൽ ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ നിർത്തി ഈ ഒരു പോക്കറ്റിൻ്റെ താവുവശം കണ്ടോ, അപ്പോൾ നമ്മളത് മടക്കി തയ്ച്ചത് കൊണ്ട് തന്നെ നമുക്കത് കറക്റ്റ് അവിടെ കവർ ചെയ്ത് കിട്ടും. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ നിന്ന് ഒരു സ്റ്റിച്ച് കൂടി ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ ഒരു സ്റ്റിച്ച് കൂടി ഇവിടെ ഇതുപോലെ കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് സ്കേർട്ടിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് നമുക്കത് കറക്റ്റ് അരയിഞ്ച് വീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ രീതിയിലാണ് നമുക്കിനി പോക്കറ്റ് കിട്ടുക. ഇവിടെ ഇതുപോലെ ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ കണ്ടോ ആ ഒരു ആദ്യത്തെ പീസിനൊക്കെ കവർ ചെയ്ത് നമുക്കത് കറക്റ്റായിട്ട് നമുക്കവിടെ കിട്ടും. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് കണ്ടോ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇത് നമ്മുടെ പോക്കറ്റ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് പതിച്ച് വെക്കുന്നത്. അതായത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ നമുക്കിവിടെ പോക്കറ്റിനെ ഇതുപോലെ വെച്ചാൽ ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ ഉണ്ടാകും. അതായത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് ഇതുപോലെ കിട്ടുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ മടക്കി പിടിച്ച് ഇവിടെ നമുക്കൊരു കാലിഞ്ച് വീതിയിലൊക്കെ നമുക്കൊരു സ്റ്റിച്ചിങ് കൊടുക്കാം. നമ്മുടെ പോക്കറ്റിൻ്റെയൊക്കെ മുകളിൽ കാണുന്ന രീതിയിലാണ് ആ ഒരു സ്റ്റിച്ചിങ് വരുന്നത്. കറക്റ്റ് നമ്മളിവിടെ ആ ഒരു പോക്കറ്റിൻ്റെ ആ ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇവിടെ ഇതുപോലെ പതിച്ച് വെച്ച് ഇവിടെ നമുക്കതിൻ്റെ മുകളിൽ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. കണ്ടോ, ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താൽ ആ ഒരു ഭാഗം നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടും. പൊട്ടിപ്പോവുകയൊന്നും ചെയ്യാതെ വൃത്തിയായിട്ട് നമുക്ക് അവിടെ കിട്ടും. ഇനി നമുക്കത് മുകൾ ഭാഗത്ത് ആ ഒരു പീസിൻ്റെ മുകളിലേക്ക് രണ്ടാമത്തെ പീസും കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് അതുപോലെ തന്നെ നമുക്കൊരു അര ഇഞ്ച് വീതി നമ്മൾ ഇറക്കി മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് സ്കേർട്ടിൻ്റെ പോക്കറ്റ് തയ്ക്കുന്നത്. ഇനി ഈ ഒരു പോക്കറ്റിനെ കവർ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് പ്ലീറ്റൊക്കെ ഇടുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.